മാനുവൽ ബ്രേക്ക് ചവിട്ടുന്നത് പോലെ നമുക്ക് പവർ ബ്രേക്ക് ചവിട്ടാനൊക്കത്തില്ല. അപ്പോൾ എല്ലാ ബ്രേക്കിംഗ് സിസ്റ്റവും വ്യത്യാസമാണ്. കാലിന് എത്ര വെയിറ്റ് കൊടുത്ത് ചവിട്ടണം, എപ്പോൾ ചവിട്ടണം, എത്ര ഡിസ്റ്റൻസ് വെച്ച് നമ്മൾ ബ്രേക്ക് ചവിട്ടണം. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. അപ്പോൾ നമ്മളെല്ലാം വാഹനം ഓടിക്കുന്നു. പല ടൈപ്പ് വാഹനമാണ് നമ്മൾ ഓടിക്കുന്നത്. ചിലപ്പോൾ മാനുവൽ ബ്രേക്ക് ആയിരിക്കാം നമ്മുടെ വാഹനത്തിൽ, I mean fluid brake. ഫ്രണ്ടിലും ബാക്കിലും കാറിൽ ഒരു പക്ഷേ ഡ്രം ബ്രേക്ക് ആയിരിക്കും. അപ്പോൾ അത് ചവിട്ടേണ്ട രീതി വ്യത്യാസമുണ്ട്, അതിൻ്റെ ടൈമിങ് വ്യത്യാസമുണ്ട്. ഞാനേ ഈ ബ്രേക്കിങ്ങിനെ കുറിച്ച് ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ചാനൽ ഡോക്ടർ driving എന്നുള്ള യൂട്യൂബ് ചാനലിൽ ഞാൻ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കയറി കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ മാനുവൽ ബ്രേക്കൊക്കെ വാഹനം ഓടിച്ചിട്ട് ഡ്രം ബ്രേക്ക് ഓടിച്ചിട്ട് പവർ ബ്രേക്കുള്ള കാറും SUV ഒക്കെ ഓടിക്കുമ്പോൾ എങ്ങനെയാണ് ബ്രേക്ക് ചവിട്ടേണ്ടത്? പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുമ്പോൾ നിൽക്കുകയാണ് വണ്ടി, സഡനായിട്ട് ഇഞ്ചിൻ അങ്ങ് ഓഫ് ആവുകയാണ്. പഠിക്കുന്നവരൊക്കെ അങ്ങനെ ചോദിക്കാറുണ്ട്. driving ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ചെറിയ കാറൊക്കെ ഓടിച്ചിട്ട് പിന്നെ പവർ ബ്രേക്കിലേക്കൊക്കെ വരുമ്പം പെട്ടെന്ന് ചവിട്ടി അങ്ങ് നിൽക്കുമ്പം മെയിൻ റോഡിൽ വണ്ടി വന്ന് നിൽക്കുകയും പുറകെ ആക്സിഡൻറ്റ് ഉണ്ടാവാറൊക്കെ ഉണ്ട്. അങ്ങനെ എൻ്റെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഞാൻ driving പഠിപ്പിച്ച് അവരൊക്കെ എന്നോട് പറയാറുണ്ട്, സാറേ ബ്രേക്ക് ചവിട്ടിയപ്പം വണ്ടി പുറകെ വന്ന് ഇടിച്ചു, ഭയങ്കര ബ്രേക്കായിരുന്നു, സഡനായിട്ടങ്ങ് നിന്നു, പെട്ടെന്ന് ബാക്കിൽ വണ്ടി ഇടിച്ചു. അങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി കേസുകൾ. ഇവിടെ എല്ലാ ബ്രേക്കിങ്ങിനും സിസ്റ്റം വ്യത്യാസമുണ്ട്. ചില ബ്രേക്കുകളൊക്കെ നമ്മൾ കാല് വെച്ചാൽ മതി. ഒത്തിരി ടൈപ്പ് ഓഫ് ബ്രേക്കിംഗ് സിസ്റ്റം വാഹനത്തിൽ വരുന്നുണ്ട്. കാറുകളിൽ, SUVയിൽ, ലക്ഷറി വാഹനങ്ങളിൽ, അതുപോലെ ട്രക്കുകളിൽ എല്ലാം എനിക്ക് തോന്നുന്നു ഒരു 6-7 ടൈപ്പ് ഓഫ് ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്. അപ്പം നമ്മൾ വാഹനങ്ങൾ മാറി മാറി ഓടിക്കുമല്ലോ. ഇപ്പോൾ പഠിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ നമുക്ക് ചെറിയ വാഹനങ്ങളായിരിക്കും, മാനുവൽ ബ്രേക്ക് ആയിരിക്കും, എന്ന് പറഞ്ഞാൽ ഡ്രം ബ്രേക്ക് ആയിരിക്കും ചെറിയ വാഹനത്തിലൊക്കെ. അതിലൊക്കെ പഠിച്ചിട്ട് പിന്നെ നമ്മൾ വണ്ടി മാറുമ്പം ചിലപ്പോൾ പവർ ബ്രേക്കുള്ള വാഹനങ്ങളായിരിക്കും എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ആദ്യമായിട്ട് ഓടിക്കുമ്പം ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പാർക്കിലൊക്കെ കൊണ്ടുപോയി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. തുടക്കക്കാരെങ്കിൽ പവർ ബ്രേക്ക് വണ്ടിയുള്ളത് ഡിസ്ക് ബ്രേക്ക് ആണെങ്കിൽ അത് പാർക്കിലൊക്കെ കൊണ്ടുപോയി ഒന്ന് ചവിട്ടി ചവിട്ടി പഠിക്കണം. ആളില്ലാത്തടത്തെയും വാഹനമില്ലാത്ത സർവീസ് റോഡിലൊക്കെ ഓടിച്ച് പഠിച്ചതിന് ശേഷമേ ഈ ഡിസ്ക് ബ്രേക്കുള്ള വാഹനങ്ങളും അതുപോലെ പവർ ബ്രേക്കുള്ള വാഹനങ്ങളും ഓടിക്കാവൂ. ഞാനൊരു പ്രാവശ്യം പിന്നെ എൻ്റെ പഴയ ഉസ്താദിനെ കാണാൻ പോയി, നാട്ടിൽ ലീവിൽ ചെന്നപ്പോൾ കേരളത്തിൽ. അപ്പം അദ്ദേഹത്തിൻ്റെ വണ്ടി സാൻഡ്രോ ആയിരുന്നു.
അപ്പോൾ അവിടെ റിപ്പയർ ചെയ്യാനായിട്ടൊരു പഴയ അംബാസഡർ വാഹനം ഓടിക്കുന്ന ഒരാൾ വന്നു. ആ വാഹനം അംബാസഡർ ഒന്ന് റിപ്പയർ ചെയ്യാനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ അംബാസഡറിൻ്റെ ഓണർക്ക് ഒരു അത്യാവശ്യമായിട്ട് ടൗൺ വരെ പോകണമായിരുന്നു. അപ്പോൾ മേശിരിയോട് ചോദിച്ചു, എൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചു, വണ്ടി ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വണ്ടി ഓട്ടോമാറ്റിക് സാൻഡ്രോ ആയിരുന്നു. ഓക്കെ ശരി, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അദ്ദേഹം ആ വണ്ടി കൊടുത്തു വിട്ടു. അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിനായിട്ട് അദ്ദേഹം മാർക്കറ്റിലോട്ട് പോകുന്ന വഴിക്ക് അദ്ദേഹത്തിൻ്റെ വണ്ടി റിപ്പയറിംഗ് ആണല്ലോ, അംബാസഡർ പഴയ വണ്ടിയായിരുന്നു. അപ്പോൾ ഈ സാൻഡ്രോ ഓടിച്ച് അദ്ദേഹം ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു ചെറിയൊരു റോഡിലൊരു കട്ട് വന്നു. അപ്പോൾ കട്ട് വന്ന സമയത്ത് ഇദ്ദേഹം ബ്രേക്കിലോട്ട് കാല് വെച്ചു. മാനുവലാണല്ലോ കൂടുതലും അദ്ദേഹം ഓടിച്ചുള്ള പരിചയം ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് ബ്രേക്കിലോട്ട് കാല് വെച്ചപ്പം വണ്ടി ബ്രേക്കിങ്ങും കൂടുതലായിരുന്നു. അതുമാത്രമല്ല വണ്ടി ഓട്ടോമാറ്റിക് ആയിരുന്നു. ഓട്ടോമാറ്റിക് വണ്ടിക്ക് പൊതുവേ ബ്രേക്കിംഗ് കൂടുതലായിരിക്കും. ആ റോഡിലുള്ള ചെറിയ കുഴി കണ്ടിട്ട് അദ്ദേഹം പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. കൂട്ടുകാരെ, ബ്രേക്ക് ചവിട്ടിയതും സാൻഡ്രോ അവിടെ തന്നെ നിന്നു. പുറകിലൊരു ട്രക്കായിരുന്നു. ട്രക്കിന് കാൽക്കുലേഷൻ കിട്ടിയില്ല, ഇത്ര വേഗം കാർ നിൽക്കുമെന്ന് വിചാരിച്ചതുമില്ല. ആ കാറിൻ്റെ പുറകെ കൊണ്ടുവച്ചൊരു ഒറ്റ ഇടിയായിരുന്നു ട്രക്ക്. എന്തുവായാലും ട്രക്കിന് സ്പീഡ് കുറവായിരുന്നു, അദ്ദേഹം രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞത് ബ്രേക്കിങ് പല വാഹനങ്ങളിലും വ്യത്യസ്തപരമായിട്ടാണ്. പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് കാറൊക്കെ ഓടിക്കുമ്പം ബ്രേക്കിംഗ് അതിനകത്ത് കൂടുതലാണ്. ABSും അതുപോലെ അതിൻ്റെ ബ്രേക്ക് ഡിസ്ക് ബ്രേക്കും ഒക്കെയാണ്. ഒരുപക്ഷെ ഫ്രണ്ടിൽ മിക്കവാറും ഇപ്പോൾ എല്ലാ കാറും ഡിസ്ക് ബ്രേക്കാണ്, ബാക്കിൽ ഡ്രം ബ്രേക്ക് തന്നെയാണ്. പിന്നെ SUV പോലുള്ള വാഹനത്തിലും ലക്ഷറി വാഹനത്തിലും ഫുള്ളി ഡിസ്ക് ബ്രേക്കാണ്, ഫ്രണ്ടും ബാക്കും. കൂടാതെ നമ്മൾ ഏത് വാഹനം ഓടിച്ചാലും അതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം ആദ്യമേ നമ്മൾ വാഹനത്തിൽ കയറുന്ന മുമ്പ് മനസ്സിലാക്കി വെക്കുക. ഡ്രം ബ്രേക്ക് ആണോ അതോ ഡിസ്ക് ബ്രേക്ക് ആണോ അതോ അതിൻ്റെ മെക്കാനിക്കൽ ബ്രേക്ക് ആണോ, അതുപോലെ ABS ബ്രേക്കാണോ ഇലക്ട്രിക്കൽ ബ്രേക്കാണോ, ആ വാഹനത്തിൻ്റെ പവർ ബ്രേക്കാണോ അതോ എയർ ബ്രേക്കാണോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി വേണം വണ്ടി ഓടിക്കാൻ. ചിലപ്പോൾ നമ്മൾ കൂട്ടുകാരുടെ വണ്ടിയൊക്കെ മാറി ഓടിക്കും. വണ്ടി ഓടിക്കാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് നമ്മൾ ഒരു പക്ഷേ ചിലപ്പം ട്രക്ക് കിട്ടിയാൽ ഓടിക്കും, ചെറിയ വണ്ടി കിട്ടിയാൽ SUV ഓടിക്കും. ഒരുപക്ഷെ നമ്മൾ ചെറിയ വണ്ടി ഓടിച്ചിട്ടുള്ളതായിരിക്കും. വണ്ടി കിട്ടുമ്പോൾ നമ്മൾ ഏതിലും പെട്ടെന്ന് നമുക്ക് ഓടിക്കണം എന്ന് തോന്നും. പക്ഷെ ഓടിക്കുന്നതിന് കുഴപ്പമില്ല, ബ്രേക്കിംഗ് സിസ്റ്റം ഏതാണെന്ന് മനസ്സിലാക്കി വെച്ച് ഓടിക്കണം. അതുപോലെ വണ്ടി മാനുവൽ ഓടിച്ചവർ ഓട്ടോമാറ്റിക് കാർ ഓടിക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. ഓട്ടോമാറ്റിക് കാറിന് ബ്രേക്ക് ഭയങ്കരമാണ്.
അപ്പം ഞാൻ പറഞ്ഞു പല ടൈപ്പുണ്ട് ബ്രേക്കിംഗ്, എമർജൻസി ബ്രേക്കുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് പഠിച്ച് അറിവോടെ വണ്ടി ഓടിക്കാമെങ്കിൽ ഒരുപാട് ആക്സിഡൻറ്റ് ഒഴിവാക്കാം. അതുമാത്രമല്ല ഈ ബ്രേക്കിംഗ് എല്ലാം ചെയ്യുന്നതിന് ടൈമിംഗ് ഉണ്ട്. അതുപോലെ വണ്ടിക്ക് ഡിസ്റ്റൻസ് വേണം. മഴയത്ത് ചവിട്ടുന്നത് വ്യത്യാസമുണ്ട്. ഓക്കെ, ചെളിയുള്ള റോഡിൽ, സ്ലിപ്പ് റോഡിങ്ങിൽ ഇറക്കം ഇറങ്ങുമ്പോൾ ബ്രേക്കിങ്ങിന് സിസ്റ്റം വ്യത്യാസമുണ്ട്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ നമ്മുടെ വാഹനത്തിൽ കാറായാലും ഓവർലോഡാണ്, 5 പേര് വാഹനത്തിലുണ്ട്, അല്ലെങ്കിൽ 8 പേരുണ്ട്, വണ്ടിയുടെ കപ്പാസിറ്റി അനുസരിച്ചുള്ള ആൾക്കാർ അതിനകത്തുണ്ട്, ഇറക്കം ഇറങ്ങി പോവുകയാണ്. അങ്ങനൊക്കെ വരുമ്പോൾ നമ്മൾ ബ്രേക്കിങ്ങിൻ്റെ സിസ്റ്റം തന്നെ, ചവിട്ടുന്ന രീതി തന്നെ വ്യത്യാസമുണ്ട്. അതുപോലെ ചിലപ്പോൾ ട്രക്കിൽ ലോഡുണ്ടായിരിക്കാം, എംപ്റ്റി ട്രക്കായിരിക്കും ഓടിക്കുന്നത്. അപ്പോൾ എംപ്റ്റി ട്രക്കിൽ കുഴപ്പമില്ല, ബ്രേക്കിംഗ് എളുപ്പമായിരിക്കും. എന്നാൽ നല്ല ഹെവി ലോഡുമായിട്ട് പോകുമ്പോൾ ഇറക്കം ഇറങ്ങി പോകുമ്പോൾ അതിനകത്ത് ബ്രേക്കിങ്ങിന് വ്യത്യാസമുണ്ട്. ട്രക്കൊക്കെ ആണെങ്കിൽ ട്രൈലർ ബ്രേക്കുണ്ട്, അതുപോലെ എമർജൻസി ബ്രേക്ക്, പിന്നെ കാറിനൊക്കെ ഹാൻഡ് ബ്രേക്ക്. ഇതൊക്കെ പിടിക്കുന്ന രീതിയും അതിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പിടിക്കാതിരുന്നാൽ അത് അപകടത്തിലേക്ക് പോകും. ബ്രേക്കിങ് നമ്മൾ പ്രത്യേകിച്ച് വണ്ടിക്കകത്ത് ബ്രേക്ക് അത് നമ്മുടെ ജീവൻ തന്നെയാണ്. ബ്രേക്ക് നമ്മൾ ചെയ്യുന്നത് വണ്ടി നിർത്താനാണ്, കൺട്രോൾ ചെയ്യാൻ. ഇടിക്കുന്നതിന് മുമ്പ്, ആക്സിഡൻറ്റ് ഉണ്ടാകുന്നതിന് മുമ്പ്, വണ്ടി മറിയുന്നതിന് മുമ്പൊക്കെയാണ് നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കുന്നത്. കാര്യം നമ്മുടെ ജീവൻ, വണ്ടിക്കകത്തിരിക്കുന്ന ആൾക്കാരുടെ ജീവൻ, അതുപോലെ ലോഡാണെങ്കിൽ ആ സേഫ്റ്റി, വണ്ടിയുടെ സേഫ്റ്റി, ഇതിനൊക്കെ വെച്ചാണ് നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത്. എന്നാൽ ഈ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരുപക്ഷെ വണ്ടി നിൽക്കത്തില്ല. നിൽക്കാനാണ് നമ്മൾ ബ്രേക്ക് ഇടുന്നത്, ആക്സിഡൻറ്റ് ഒഴിവാവാൻ. പക്ഷെ അത് ആക്സിഡൻറ്റിലേക്ക് പോകും, വണ്ടി മറിയും, പൾട്ടിയാവും, ചിലപ്പം സ്കിറ്റായി പോയി ഇടിക്കും. അത് പിന്നെ സേഫ്റ്റിക്ക് അപ്പുറമായി അത് നമ്മുടെ ലൈഫിനെ തന്നെ ബാധിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ലൈഫിനെ ബാധിക്കും. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഈ വീഡിയോ കണ്ട് മാക്സിമം ബ്രേക്കിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വാഹനം കിട്ടി അറിയത്തില്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ വാഹനം മെക്കാനിക്കിൻ്റെ അടുത്ത് പോകുമ്പോൾ പല ഡൗട്ട്സുകൾ നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അറിവുള്ളവരോട് ചോദിക്കണം, അല്ലെങ്കിൽ മെക്കാനിക്സിനോട് തന്നെ ചോദിക്കുക, വണ്ടിയുടെ ബ്രേക്കിൻ്റെ സിസ്റ്റം എങ്ങനെയാണ്, അതെങ്ങനെയാണ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്, എന്താണ് അതിനകത്ത് ചെക്ക് ചെയ്യേണ്ടത്, ഫ്ലൂയിഡ് ബ്രേക്കാണോ, ഫ്ലൂയിഡ് ബ്രേക്ക് ആണെങ്കിൽ എപ്പോഴൊക്കെ ഫ്ലൂയിഡ് മാറണം, അല്ലെങ്കിൽ ആ ബ്രേക്കിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഡ്രം ബ്രേക്ക് ആണെങ്കിൽ അതിൻ്റെ ലൈനറൊക്കെ എപ്പം മാറ്റണം, എത്ര കിലോമീറ്റർ വരെ ലൈനർ ഉപയോഗിക്കാം. അതുപോലെ ഫ്രണ്ടിലെ പാഡ് മേസ്തിരിയോട് ചോദിക്കണം, എത്ര കിലോമീറ്റർ കഴിയുമ്പം ഡിസ്കിൻ്റെ ബ്രേക്കിൻ്റെ പാഡ്, ബ്രേക്ക് പാഡ് അല്ലെങ്കിൽ ലൈനർ മാറണം എന്നൊക്കെ മെക്കാനിക്കിനോട് ചോദിച്ച് മനസ്സിലാക്കി സമയാസമയം വണ്ടിയുടെ സർവീസ് ചെയ്യുമ്പം തന്നെ ബ്രേക്ക് എപ്പോഴും കൊള്ളിക്കുകയും അതിൻ്റെ സർവീസ് ചെയ്യുകയും അതിൻ്റെ പാർട്സുകൾ മാറുകയും, ഡ്രമ്മ് മാറണമെങ്കിൽ ഡ്രമ്മ് മാറണം, അല്ലെങ്കിൽ ലൈനർ ആണെങ്കിൽ ലൈനർ ഷൂ മാറണം, ഡിസ്ക് ആണെങ്കിൽ ഡിസ്കിൻ്റെ ഷൂ മാറണം, ഫ്ലൂയിഡ് വല്ല ലീക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ പൈപ്പ് മാറണം, അല്ലെങ്കിൽ അത് ടൈറ്റ് ചെയ്ത് ലീക്ക് മാറ്റണം.
എയർ ബ്രേക്ക് ആണെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, പൈപ്പൊന്നും ലീക്കാവാൻ പാടില്ല. എയർ ട്രക്കിനകത്ത് അല്ലെങ്കിൽ എയർ ബ്രേക്കുള്ള വണ്ടിക്കകത്ത് എയർ എത്ര കമ്പനി പറയുന്നോ, ചില വാഹനത്തിൽ 10 മാക്സിമം എയർ മീറ്ററിൻ്റെ അകത്ത്, ചിലതിൽ 12. അപ്പോൾ ആ മാക്സിമം എയർ മിനിമം 10 അല്ലെങ്കിൽ മാക്സിമം 12 ഒക്കെ വാഹനത്തിന് എപ്പോഴും ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ എയർ ബ്രേക്ക് പോലുള്ള വാഹനത്തിൽ അത് പൈപ്പിൻ്റെ ലീക്കായിരിക്കാം, ഏതെങ്കിലും ബൂസ്റ്ററായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഓരോ സിസ്റ്റങ്ങളുണ്ട് അതിൻ്റെയൊക്കെ ഫിൽറ്റർ ആയിരിക്കാം. അതെല്ലാം സമയത്ത് മാറി റിപ്പയർ ചെയ്ത് പോവുക. കൂടുതലും നമ്മൾ സർവീസിൽ ചെല്ലുമ്പോൾ സർവീസിന് അത് ഏത് വാഹനം ആയിക്കോട്ടെ, ഓയിൽ മാറി, ഓക്കെ, ഓയിൽ ഫിൽറ്റർ മാറി, ഡീസൽ ഫിൽറ്റർ മാറി, എയർ ഫിൽറ്റർ മാറി, ഇത്രയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ഗിയർ ബോക്സിൻ്റെ ഓയിലോ അല്ലെങ്കിൽ ബ്രേക്കിങ്ങിൻ്റെ സിസ്റ്റമോ അല്ലെങ്കിൽ ബ്രേക്ക് ലൈനർ മാറുകയോ പാഡ് മാറുകയോ ഒന്നും ചെയ്യത്തില്ല. അതങ്ങനെ സർവീസ് ചെയ്ത് ഓക്കെ, അത്രയും ജസ്റ്റ് ഒരു സർവീസ് ഓയിൽ ചേഞ്ച് മാത്രം ചെയ്ത് അങ്ങ് പോകും. അങ്ങനെ പോകരുത്. സമയാസമയം ബ്രേക്ക് ലൈനർ മാറുക. 30,000 കിലോമീറ്റർ അതുപോലെ 50,000 കിലോമീറ്ററിലൊക്കെ കമ്പനി പറയുന്നുണ്ട് ബ്രേക്ക് പാഡ് മാറാം. ആ സമയത്ത് അത് മാറുക. നമ്മളെല്ലാവരും അങ്ങേ അറ്റം ചെന്ന് കഴിഞ്ഞാണ് ലൈനറൊക്കെ മാറുന്നത്, അതിൻ്റെ റിപ്പീറ്റ് പിടിച്ചു കഴിയുമ്പോൾ. അങ്ങനെ ചെയ്യരുത്. ഇപ്പം ട്രക്കിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈനർ ഒത്തിരി തേഞ്ഞ് കഴിഞ്ഞാൽ, പാഡ് ഒത്തിരി തേഞ്ഞ് പോയി കഴിഞ്ഞാൽ ബ്രേക്ക് തന്നെ ലീക്കാവും. ഒരു പക്ഷെ നമുക്ക് കണ്ടുപിടിക്കാൻ ഒക്കത്തില്ല. പൈപ്പെല്ലാം നോക്കും, എവിടെയും ലീക്കില്ല, പക്ഷേ അവ എയർ ലീക്കാവുന്നു, കണ്ടുപിടിക്കാനേ ഒക്കത്തില്ല. അത് കണ്ടുപിടിക്കണമെങ്കിൽ മെയിനായിട്ട് ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡ് തേഞ്ഞ് കൂടുതൽ തേഞ്ഞാലും എയർ അതിലേക്കൂടെ ചവിട്ടുമ്പോൾ ലീക്കാവും, നമുക്കറിയത്തില്ല. എയർ നമ്മൾ ചെക്ക് ചെയ്യും, എവിടെ ലീക്കുണ്ടെന്ന് നോക്കും വണ്ടിക്കകത്തൊക്കെ, പക്ഷെ കാണത്തില്ല. ഓട്ടത്തിൽ നമ്മൾ എപ്പോൾ എപ്പോൾ ചവിട്ടുന്നോ എയർ ആ ബൂസ്റ്റർ വഴി ഇറങ്ങിപ്പോവും. ഏത് ലൈനറാണ് തീർന്നത്, അല്ലെ പാഡാണ് ബ്രേക്ക് പാഡാണ് തേഞ്ഞ് തീർന്നതെങ്കിൽ അതിലെ കൂടെ എയർ ലീക്കാകുകയും പെട്ടെന്ന് കണ്ടുപിടിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് സമയാസമയം 50,000-ത്തിലോ 25,000-ത്തിലോ അല്ലെങ്കിൽ മാക്സിമം എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഓടിച്ച് ഇടയ്ക്ക് വണ്ടി റിപ്പയറിന് പോകുമ്പോൾ ടയറൊക്കെ ഇളക്കി ഫ്രണ്ടിലെയും രാസിലെയും ഒക്കെ ടയർ ഇളക്കി പാഡ് ചെക്ക് ചെയ്യാം മേശിരിയെ കൊണ്ട്. അത് ഇളക്കി അവർ ചെക്ക് ചെയ്തിട്ട് ഉണ്ടെങ്കിലിടും, ഇല്ലെങ്കിൽ മാറ്റിയിടും. അത് ട്രക്കിനായാലും കാറിനായാലും ടയറൊക്കെ ഇളക്കി നോക്കാൻ പറയണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സമയാസമയം നമുക്ക് ലൈനർ മാറുകയും ബ്രേക്കിൻ്റെ ലൈഫ് കൂടുകയും ചെയ്യും. ബ്രേക്കിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈനർ ഗിസായിച്ചാൽ ഒത്തിരി തേഞ്ഞു പോയാൽ പിന്നെ അത് ഡ്രമ്മിനെ ബാധിക്കും. ഓക്കെ, ഡ്രമ്മിനൊക്കെ വലിയ വിലക്കുള്ള ഹബിനെ ബാധിക്കും. അതൊക്കെ പിന്നെ മൊത്തത്തിൽ സെറ്റ് മാറേണ്ടതായിട്ട് വരും. അതുകൊണ്ട് സമയാസമയം ലൈനർ കാറിലായാലും ട്രക്കിലായാലും മാറി ഓടിക്കുക.
അതുപോലെ കൂട്ടുകാരെ, ഈ വീഡിയോയെ ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചാണ് എടുക്കുന്നത്. നിങ്ങളൊരു പക്ഷേ കമൻറ്റുകളൊക്കെ വരാറുണ്ട്. മാക്സിമം ഞാൻ കൈ പിടിക്കാറില്ല. പിന്നെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ചിലത് കാണിക്കാൻ മാത്രമേ ഫോൺ കയ്യിൽ പിടിക്കൂ. അല്ലാത്ത ടൈമിലൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുക. കാര്യം ഇവിടെ ക്യാമറയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് 500 റിയാലാണ് ഇവിടെ ക്യാമറ. നമ്മുടെ ഫോൺ നമ്മുടെ കയ്യിലിരുന്ന ഫോണ് വാച്ച് ചെയ്യുന്നതിന് കുഴപ്പമില്ല, കയ്യിൽ പിടിച്ചാൽ മാത്രമേ ഉള്ളൂ പ്രശ്നം. എവിടെയെങ്കിലും ഫിക്സ് ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് ഫിക്സ് ചെയ്താണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ കമൻറ്റ്, വിലയേറിയ കമൻറ്റ് അറിയിച്ചാട്ട്. നിങ്ങളുടെ വാഹനം ഏതാണ്? കാറാണോ, SUV ആണോ, ലക്ഷറി വാഹനമാണോ, ട്രക്കാണോ, അതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം എന്താണ്, അത് എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ബ്രേക്കിൻ്റെ സമയത്ത് നിങ്ങൾക്കുണ്ടായ അപകടങ്ങൾ സ്കിറ്റായത് എന്തുകൊണ്ടാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ പ്ലീസ്. അത് എനിക്കും മറ്റുള്ളവർക്കും പ്രയോജനപ്പെടും. അതുപോലെ നിങ്ങൾ ഉപയോഗിച്ച വാഹനം ഏതൊക്കെയാണ്, ഏതൊക്കെ വാഹനത്തിലെ ബ്രേക്കായിരുന്നു നല്ലത്, പവർ ബ്രേക്ക് ആയിരുന്നോ, ഫ്ലൂയിഡ് ബ്രേക്ക് ആയിരുന്നോ, ഡിസ്ക് ബ്രേക്ക് ആയിരുന്നോ, ABS break ആയിരുന്നോ, ഇലക്ട്രിക് ബ്രേക്ക് ആയിരുന്നോ, ഡ്രം ബ്രേക്ക് ആയിരുന്നോ, ഏതൊക്കെ വാഹനം ടൈപ്പ് ഓഫ് ബ്രേക്സ് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഫെസിലിറ്റിയും അതിൻ്റെയൊക്കെ കൺട്രോളിങ്ങും കമൻറ്റിലൂടെ രേഖപ്പെടുത്താമെങ്കിൽ അത് മറ്റുള്ളവർക്കും എനിക്കും പ്രയോജനപ്പെടും. ഇപ്പം പെഡൽ ബ്രേക്ക് ഒന്ന് ഫെയിലായെന്ന് വെച്ചോ, പേടിക്കേണ്ട കാര്യമില്ല. ആ പോകുന്ന ഗിയറിൽ തന്നെ ഹാൻഡ് ബ്രേക്ക് പെതുക്കെ ഉപയോഗിക്കാം. ഹാൻഡ് ബ്രേക്ക് കാറിൻ്റെ ആണെങ്കിൽ ചെറുതായിട്ട് ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ, ബട്ടൺ വിടരുത്, പെതുക്കെ പെതുക്കെ കൈ അനക്കുകയും വിടുകയും ചെയ്യുക. ഓക്കെ, ശകലം ഒരു മില്ലിക്കനുസരിച്ച് പെതുക്കെ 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 ഹാൻഡ് ബ്രേക്ക് പിടിക്കുക, വിടുക, പിടിക്കുക, വിടുക. അപ്പോൾ അതിന് ലോക്കാവത്തില്ല ഹാൻഡ് ബ്രേക്ക് കാറിൻ്റെ. പിടിച്ചു വിടുമ്പോഴാണ് വണ്ടി സ്കിറ്റ് ആവുന്നത്, വണ്ടി മറിയുകയും ചെയ്യുന്നത്. അപ്പോൾ എമർജൻസി ഒരു ബ്രേക്ക് നിങ്ങൾക്ക് വണ്ടിയുടെ പെഡൽ ബ്രേക്ക് ഫെയിൽ ആയെന്ന് വെച്ചോ ഓട്ടത്തിൽ, കുഴപ്പമില്ല. ആ ഗിയറിൽ തന്നെ നിങ്ങൾ ന്യൂട്രാക്കരുത്, അല്ലെങ്കിൽ ഗിയർ ഡൗൺ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. എന്നിട്ട് ഉടനെ തന്നെ പെതുക്കെ പെതുക്കെ ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ചെയ്യുക, വിടുക, അപ്ലൈ ചെയ്യുക, വിടുക. അപ്പോൾ അതുകൊണ്ട് ആക്സിഡൻ്റ് പിടുത്തം ഉണ്ടായിരിക്കും, എഞ്ചിൻ ബ്രേക്ക് ലഭിക്കും. അതിൻ്റെ കൂടെ ഹാൻഡ് ബ്രേക്ക് മില്ലി അനുസരിച്ച് ചെറുതായിട്ട് പിടിക്കുമ്പോൾ അത് വണ്ടി കൺട്രോളിലേക്ക് നമുക്ക് ആക്കാനൊക്കും. എല്ലാ സാഹചര്യത്തിലും പറ്റത്തില്ല. പിന്നെ ഹാൻഡ് ബ്രേക്ക് സഡനായിട്ട് പിടിക്കരുത്, വണ്ടി സ്കിറ്റാവും, മറിയും, പൾട്ടിയാവും, അതൊക്കെ വരും. പിന്നെ അതുപോലെ ഞാൻ ട്രെയിലർ ബ്രേക്കൊക്കെ ഉപയോഗിക്കാറുണ്ട് ഇറക്കം ഇറങ്ങുമ്പോൾ. ഓക്കെ, അതൊക്കെ പെതുക്കെയാണ് പിടിക്കുന്നത്, പെതുക്കെയാണ് പിടിക്കുന്നത്. പെതുക്കെ പിടിക്കുക, വിടുക, പിടിക്കുക, വിടുക. വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഹാൻഡ് ബ്രേക്ക്, കാറിൻ്റെ ഹാൻഡ് ബ്രേക്കൊക്കെ പിടിക്കുന്ന ജസ്റ്റ് സ്പീഡ് കുറയ്ക്കാനും കൺട്രോൾ ചെയ്യാനാണ്, നിർത്താനല്ല. നിർത്താൻ ഇതിലൊന്നും നമുക്ക് ഓട്ടത്തിൽ ഒക്കത്തില്ല. ഈ ഹാൻഡ് ബ്രേക്ക് ഒന്നും പിടിച്ച് വണ്ടിയെ നിർത്താൻ വലിയ സ്പീഡാണ്. അല്ലെങ്കിൽ 20-ന് താഴെ സ്പീഡ് വരണം വണ്ടിക്ക്, കാറിൻ്റെ ആയാലും ആ ട്രക്കിൻ്റെ ആയാലും 20-ൽ താഴെ വരെ സ്പീഡ് ഉണ്ടെങ്കിലും നമുക്ക് ഹാൻഡ് ബ്രേക്കിലോ അല്ലെങ്കിൽ പിന്നെ ട്രെയിലർ ബ്രേക്കിലോ ഒക്കെ വണ്ടിയെ പിടിച്ച് നമുക്ക് നിർത്താനൊക്കത്തുള്ളൂ. അപ്പോൾ 80-ലുള്ള വണ്ടിയെ പെതുക്കെ പെതുക്കെ പിടിച്ച് നമുക്ക് വേണമെങ്കിൽ ആക്സിഡൻറ്റ് ഒഴിവാക്കാം, ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ.
ഓക്കെ, അത് കാറിലും അങ്ങനെ നമുക്ക് ചെറുതായിട്ട് ഹാൻഡ് ബ്രേക്കൊക്കെ പിടിച്ച് നമുക്ക് വണ്ടിയുടെ സ്പീഡിനെ കുറയ്ക്കാൻ പറ്റും. നിർത്തണമെങ്കിൽ സ്പീഡ് കുറഞ്ഞ് അവസാനം 20-25 താഴെ വരുമ്പോൾ സഡനായിട്ട് പിടിച്ചാൽ വണ്ടി വലിയ പ്രശ്നമില്ലാതെ വണ്ടിയെ നമുക്ക് നിർത്തുകയും ചെയ്യാം. അത് ട്രക്കാണെങ്കിലും കാറാണെങ്കിലും. അപ്പോൾ അറിവൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടോ? പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും അറിവ് പുതിയതായിട്ട് തോന്നാം, അല്ലെ മോശമായിട്ട് തോന്നാം. അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്. എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ചെയ്ത് നമ്മൾ സമയാസമയം ചെയ്തും പിന്നെ driving 10-25 കൊല്ലമായി പല സാഹചര്യത്തിൽ ഇതൊക്കെ പിടിക്കുക വന്ന് ആവശ്യം വന്നിട്ടുണ്ട്, പിന്നെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ വിവരങ്ങളൊക്കെ ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു പക്ഷേ അത് മോശമായിട്ട് തോന്നും, അല്ലെങ്കിൽ തെറ്റാണ് ഞാൻ പഠിപ്പിക്കുന്നതെന്ന് തോന്നും. അതുകൊണ്ട് കാര്യമില്ല. അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഹാസിൽ ചെയ്യുക. അതുപോലെ അടുത്ത വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യണേ. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടായിരിക്കും. എങ്ങനെ പവർ ബ്രേക്ക് ചവിട്ടാം, ഹാൻഡ് ബ്രേക്ക് എങ്ങനെ പിടിക്കാം, ഓക്കെ, എയർ ബ്രേക്ക് എങ്ങനെ ചവിട്ടണം, മാനുവൽ ബ്രേക്ക് എങ്ങനെ ചവിട്ടണം, ഫ്ലൂയിഡ് ബ്രേക്ക് എങ്ങനെ ചവിട്ടണം, ഡിസ്ക് ബ്രേക്കും അതുപോലെ ഡ്രം ബ്രേക്കും ഒക്കെ എങ്ങനെ ചവിട്ടണം എന്നുള്ള വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Thank you.